രണ്ടാമത്തെ
നിങ്ങളെ അഭിനയേ അടിപൊളി കേട്ടോ, അതാണ് അഭിനയം. ഒരു പൊളിച്ചടക്കി കേട്ടോ, അടിപൊളിയായിട്ടോ സംഭവം. അഭിനയങ്ങളൊക്കെ അടിപൊളി, കാരണം ഒരുപാട് അടിപൊളിയായി അഭിനയങ്ങൾ കേട്ടോ, അട്ടാറായി. അഞ്ച് സെറ്റായി ഞാൻ നിൽക്കട്ടോ. ടീമിനെ ഓരോരുത്തരുണ്ടോ? വേറെ നടിമാരെ പേര് ചിലതായിട്ട് നമുക്കറിയില്ല. ഏതായാലും ഒരുപാട് പേരാണ് കേട്ടോ നമ്മളിവിടെ സെറ്റായി നിൽക്കണേ. അമ്മായി സെറ്റിനെ കണ്ട്.
ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയ മിനി വ്ലോഗ് കേട്ടോ. ഞാൻ നിലമ്പൂർ പാട്ട് ഉത്സവത്തിന് കാണാൻ പോകുന്ന വീഡിയോ നമ്മൾ വരുന്നത്. അപ്പോൾ ഒരുപാട് നടന്മാരും നടിമാരൊക്കെ വന്ന പാട്ടുത്സവം കേട്ടോ. കടകൻ ടീം ഫുൾ ടീം വന്ന ദിവസം കേട്ടോ. ആ വീഡിയോ നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. ഈ വ്ലോഗിൽ അധികം വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. കാരണം വെച്ചാൽ ഒരുപാട് ആളുകൾ പ്രസംഗിച്ച വീഡിയോസൊക്കെ നമ്മൾ എടുത്തത് കൊണ്ട് ചെറിയ മിനി വ്ലോഗുമായിട്ടാണ് ട്ടോ ഈ വീഡിയോ വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ.
നമ്മൾ ഐസേറ്റിനെ കാണാനുണ്ടോ ഒരുപാട് ആൾക്കാരുണ്ടോ കണ്ടിട്ട്. നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ റൂം കേട്ടോ. ഇത് സെറ്റായി നിൽക്കട്ടോ ടീം ഇവിടെ അടുത്ത പ്രോഗ്രാമിന് വേണ്ടി സെറ്റായി നിൽക്കട്ടോ ടീം ഇവിടെ ഓരോരുത്തരുണ്ടോ? വേറെ നടിമാരെ പേര് ചിലതായിട്ട് നമുക്കറിയില്ല. ഏതായാലും ഒരുപാട് പേരാണ് നമ്മളിവിടെ സെറ്റായി നിൽക്കണേ. അമ്മായി സെറ്റിനെ കണ്ട് ടീം പൊളിയായി പോവാണ് കേട്ടോ അവിടെ. ഐസേട്ടാ, നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയാല്ലേ നിങ്ങക്ക്? നമ്മളെ സബ്സ്ക്രൈബിനോട് എന്താ പറയാല്ലേ? ആ ഡാൻസ് ഡാൻസ് പൊളി പൊളിച്ചടക്കി അടിപൊളി കേട്ടോ, അട്ടാറ്. ഏതാ എവിടെ നിങ്ങളൊക്കെ സ്ഥലം?
എറണാകുളം.
എവിടെ?
എറണാകുളം.
എറണാകുളം. എല്ലാരും പല പല സ്ഥലത്ത്.
തൃശ്ശൂര്, എല്ലാരും പല പല സ്ഥലത്ത്.
ഡാൻസ് പൊളിയായിട്ടോ. ഏതായാലും ഇനി ഒരു കുറെ മുന്നോട്ടും തന്നെ പോകാനുള്ള ഇതിട്ട് വരട്ടെ.
യൂട്യൂബ് ചാനലോ?
ആ ആ.
രണ്ടാമത്തെ
നിങ്ങളെ അഭിനയേ അടിപൊളി കേട്ടോ, അതാണ് അഭിനയം. ഒരുപാട് സിനിമ എത്താത്ത യൂട്യൂബ്. ആ അടിപൊളിയായിട്ട് സംഭവം അടിക്ക് അട്ടാറായി പൊളിച്ചടക്കി കേട്ടോ, അടിപൊളിയായിട്ടോ സംഭവം. അഭിനയങ്ങളൊക്കെ അടിപൊളി, കാരണം ഒരുപാട് അഭിനയങ്ങൾ അഭിനയിച്ചിട്ടല്ലോ. അഭിനയങ്ങളെ ഒരുപാട് അടിപൊളിയായി അഭിനയിക്കാം കേട്ടോ, അട്ടാറായി. ഫോട്ടോ എടുത്ത് കൊണ്ടിരിക്കട്ടോ. നമ്മൾ ടീം മൊത്തം ഉണ്ട് കേട്ടോ. കലങ്ക ടീം മൊത്തം ഇവിടെ അണിനിരന്ന് നിൽക്കട്ടോ. ഇവിടെ.
ഏതായാലും.
അപ്പോൾ നമ്മുടെ നിലമ്പൂരി പാട്ട് ഉത്സവത്തിലെ മിനി വ്ലോഗ് ഇതാണ് കേട്ടോ. ചെറിയ മിനി വ്ലോഗാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഒരുപാട് വീഡിയോ വരാനുണ്ട്. നമ്മുടെ കനക ഫുൾ ടീം സംസാരിച്ച വീഡിയോവും ഉടനെ വരും കേട്ടോ, അടുത്ത ദിവസങ്ങളിലായി. കാരണം ഈ നിലമ്പൂരി ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ തന്നെ ഒരുപാട് പാസും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. നമ്മൾ യൂട്യൂബറാണ് എന്ന് അവർ തന്നെ പറഞ്ഞു. അവർ ആദ്യം കയറ്റിയില്ല. പിന്നെ വേറെ ഒരാൾ വഴി നമുക്ക് എത്ര പെട്ടെന്ന് അതിനുള്ളിലേക്ക് കയറാൻ സാധിച്ചു പരിപാടി തുടങ്ങിയപ്പോൾ തന്നെ. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി വീഡിയോ വരും. എല്ലാവരും കണ്ടു സപ്പോർട്ട് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് നടന്മാരും നടിമാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Thanks all.